ഹലോ, ഞാൻ Jose Thayyil. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം Cibil Score കുറിച്ചാണ്. നമ്മൾ സാധാരണ ബാങ്കുകളിലൊക്കെ പോയി ലോൺ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ മാനേജർമാരോട് ലോൺ ചോദിക്കുമ്പോൾ അവർ പറയും, നിങ്ങളുടെ Aadhaar card, ration card, identity കാർഡൊക്കെ കൊണ്ട് തരാൻ പറയും. നമ്മൾ ഈ കാർഡുകളെല്ലാം കൊണ്ടുപോയി കൊടുത്തു കഴിയുമ്പോൾ അദ്ദേഹം കമ്പ്യൂട്ടറിൽ നമ്മുടെ പേരും കാർഡിലെ നമ്പറുമൊക്കെ അടിച്ചു കഴിയുമ്പോൾ അവരുടെ സ്ക്രീനിൽ നമ്മളെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും തെളിഞ്ഞു വരും. ലോണിൻ്റെ കാര്യം നമ്മൾ ചോദിക്കുമ്പോൾ അവർ ചോദിക്കും, വേറെ ഏതെങ്കിലും ബാങ്കിൽ ലോണുണ്ടോ? അപ്പം നമുക്ക് ഈ ലോൺ കിട്ടാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ കളവ് പറയും, സാറേ വേറൊരിടത്തും ലോണില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കാണുന്ന ഈ സ്ക്രീനിൽ നമ്മൾ ഏതെല്ലാം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, എവിടെയെല്ലാം കുടിശ്ശികയുണ്ട്, ഏതെല്ലാം ബാങ്കിൽ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്, ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും അടങ്ങുന്ന ഡോക്യുമെൻസാണ് മുന്നിൽ തെളിഞ്ഞു കാണുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ആധുനിക ടെക്നോളജി യുഗത്തിൽ, ഈ ഇൻഫർമേഷൻ ടെക്നോളജി യുഗത്തിൽ ഒരിടത്തും പോയി കളവ് പറയാൻ പറ്റാത്ത ഒരു ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. കളവുകൾ പറഞ്ഞാൽ നമ്മളെക്കുറിച്ചുള്ള മതിപ്പ് ആ മാനേജർക്ക് അപ്പോൾ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇനി പൊതു മേഖലകളിലൊക്കെ ചെന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ, പോലീസ് സ്റ്റേഷനിലായിക്കോട്ടെ, ധനകാര്യ സ്ഥാപനങ്ങളായിക്കോട്ടെ, ഏത് മേഖലയിലും നമ്മുടെ ആധാർ നമ്പർ അടിച്ചു കൊടുത്താൽ നമ്മളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും കിട്ടത്തക്ക രീതിയിലേക്കുള്ള ടെക്നോളജികളായിട്ടുണ്ട്. അതുകൊണ്ട് ബാങ്ക് വായ്പ എടുക്കുന്നവരെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഉള്ള ഒരു സ്കോർ സിസ്റ്റമാണ് ഈ Cibil Score. ഇത് ഒരു മൂന്നക്ക നമ്പറാണ്. മുന്നൂറ് മുതൽ തൊള്ളായിരം വരെ സ്കോർ ലഭിക്കുന്നൊരു നമ്പർ. ഇതിൽ സാധാരണ നല്ല വ്യക്തി എന്ന് പറയുന്നത് തൊള്ളായിരം കവർ ചെയ്യാൻ പറ്റുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ഒരു അറുന്നൂറ് വരെ റെഡ് ലൈനും അറുന്നൂറ് മുതൽ ഒരു എഴുന്നൂറ്റമ്പത് വരെ ഒരു മഞ്ഞ ലൈനും എഴുന്നൂറ്റി അമ്പത് മുതൽ തൊള്ളായിരം വരെ പച്ച ലൈനുമാണ്. അപ്പോൾ നമ്മളിതിലേതാണ് ടോപ്പെന്ന് ചോദിച്ചാൽ അത് പച്ച തന്നെയാണ്. എന്നാൽ ഒരു അറുന്നൂറ്റമ്പതിന് മുകളിലേക്ക് കടക്കാൻ സാധിച്ചാൽ നമ്മൾ ബാങ്കുകാരുടെ മുന്നിൽ നല്ല വ്യക്തിയായിട്ട് മാറും. വായ്പ എടുത്താൽ കൃത്യമായി അടവുകൾ നടത്തുന്ന വ്യക്തിയാണെന്ന് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ Cibil Score ഉയർത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിന് മാർക്കിടാൻ വേണ്ടിയിട്ട് പല ബാങ്കുകളിൽ നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ശേഖരിച്ച് ഇത് സ്കോർ ചെയ്യാൻ വേണ്ടി പല ഏജൻസികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ Cibil Score എന്ന് പറഞ്ഞ ഈ സിബിൽ മാർക്ക് കൊടുക്കുന്നത്. രാജ്യത്തെ വിവിധ ബാങ്കുകളിൽ നിന്നുള്ള ഘട്ടം ഘട്ടമായിട്ട് അവർ ശേഖരിച്ചിട്ടാണ് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഏതെല്ലാം ബാങ്കിൽ അക്കൗണ്ട് എടുത്തിട്ടുണ്ടോ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം അതിൽ കാണാം. അതിൽ വാല്യുബിളായിട്ടുള്ള ഇപ്പോഴത്തെ അക്കൗണ്ട് ഏതൊക്കെയുണ്ട്, ഏതൊക്കെ നമ്മൾ ക്യാൻസലാക്കി കളഞ്ഞിട്ടുണ്ട്.
ഏതെങ്കിലും അക്കൗണ്ടിൽ ലോൺ എടുത്തിട്ട് അടയ്ക്കാതെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു റിപ്പോർട്ടിനെ സാധാരണ സി I R റിപ്പോർട്ടെന്നാണ് പറയുക. ക്രെഡിറ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടെന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ പേര്. അത് നമ്മുടെ പേര് കാണും, ഡേറ്റ് ഓഫ് ബർത്ത് കാണും, നമ്മൾ ആ പുരുഷനാണോ സ്ത്രീയാണോ എന്ന് കാണും, നമ്മുടെ പാൻ കാർഡ് നമ്പർ കാണും, പാസ്പോർട്ട് നമ്പർ കാണും, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് കാണും. നമ്മുടെ ലോൺ നമ്മൾ ഒറ്റയ്ക്കാണോ എടുത്തിരിക്കുന്നത്, ജോയിൻ്റായിട്ട് എടുത്തതാണോ, അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചുള്ള ജോയിൻ്റ് അക്കൗണ്ടാണോ, സഹോദരങ്ങൾ തമ്മിലുള്ള ജോയിൻ്റ് അക്കൗണ്ടാണോ എന്നുള്ള വിവരങ്ങളൊക്കെ ഈ സി I R റിപ്പോർട്ടിൽ കാണാൻ സാധിക്കും. നമ്മളെടുത്തിരിക്കുന്ന ലോൺ ഏത് തരമാണെന്നുള്ളതും ഇതിനകത്ത് കാണാം. വാഹന ലോണാണോ, വിദ്യാഭ്യാസ ലോണാണോ, ഹൗസിംഗ് ലോണാണോ, ഏത് തരത്തിലുള്ള ലോണാണ് എടുത്തിരിക്കുന്നതെന്നുള്ള കാര്യവും ഇതിനകത്ത് കാണാം. ലോണിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ സി I R റിപ്പോർട്ടിലുണ്ടാകും. എന്നാൽ നമ്മുടെ നിക്ഷേപത്തെക്കുറിച്ച് ഒരു വിവരവും ഇതിനകത്ത് കാണത്തില്ല. നമ്മൾ ഏതെല്ലാം ബാങ്കിൽ എത്ര ലക്ഷം രൂപയോ എത്ര കോടി രൂപയോ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിലും അത്തരത്തെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഈ സി I R റിപ്പോർട്ടിൽ കാണുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് അത് ഈ നമ്മുടെ ലോൺ സംബന്ധമായ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ചിലർ പറയും, ഞാൻ ലോണൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ഈ ക്രെഡിറ്റ് ഗ്യാ ഞാൻ ഒരു ഗ്യാരണ്ടിയും ആർക്കു വേണ്ടി നിന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, എനിക്ക് സിവിൽ കോഡ് ഒരു പ്രശ്നമല്ല എന്നൊക്കെ ചിലർ പറയുന്നവർ കാണും. പക്ഷേ കാര്യം മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും വേണ്ടി നമ്മൾ ബാങ്കിൽ ഗ്യാരണ്ടി വന്ന് നിന്നിട്ടിട്ട് ആ ലോൺ അവർ അടയ്ക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സിവിൽ മാർക്കിൽ നിങ്ങൾ പുറകിലായി പോകും. എന്ന് പറഞ്ഞാൽ നാളെ ഞാനൊരു ലോൺ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ എൻ്റെ മാർക്ക് കുറവായിട്ട് ചിലപ്പോൾ കാണും. അതുകൊണ്ട് അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ എത്ര അക്കൗണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ചുള്ള രേഖകളെല്ലാം വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക നല്ലതായിരിക്കും. ഇതിനകത്ത് ചില കോഡുകളാണ് ഭാഷയ്ക്ക് ഉപയോഗിക്കുക. ഒന്ന് സ്റ്റാൻഡേർഡ് അക്കൗണ്ട് എന്ന് പറയും. അതായത് നമ്മൾ ലോൺ എടുത്ത് ഒരു അറുപത് മുപ്പത് ദിവസം അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കൃത്യമായി അടച്ച് മുന്നേറി പോകുന്ന ആളാണെങ്കിൽ അതിന് സ്റ്റാൻഡേർഡ് അക്കൗണ്ട് എന്ന് പറയും. പിന്നെ രണ്ടാമതൊരു തരം അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ മെൻഷൻ അക്കൗണ്ട് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്തു പോകുന്ന അക്കൗണ്ടുകൾ. മറ്റൊന്നുള്ള എസ് യു ബി എന്ന് കാണും, അതായത് സബ്സ്റ്റാൻഡേർഡ് അക്കൗണ്ട് എന്ന് പറയും. അത് കുറച്ചും കൂടെ പ്രശ്നമുള്ള അക്കൗണ്ടുകളാണ്. ചിലതിൽ ഡി ബി ടി എന്ന് കാണും, അതായത് ഡൗട്ട്ഫുൾ അക്കൗണ്ടാണ്. ചിലത് എൽ എസ് എസ് എന്ന് കാണും, അതായത് ലോസ് അക്കൗണ്ടാണ്. എന്ന് പറഞ്ഞാൽ ആ അക്കൗണ്ടിൻ്റെ പേരത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നല്ല അക്കൗണ്ട് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. സ്റ്റാൻഡേർഡ് അക്കൗണ്ടായിട്ട് നമുക്ക് എപ്പോഴും പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇതിനകത്തുള്ള മറ്റൊരു കാര്യം, ഈ ക്രെഡിറ്റ് നമ്മൾ സിബിൽ നോക്കുന്ന സമയത്ത് ഇതിനകത്തൊരു എൻക്വയറി ഇൻഫർമേഷൻ ഉണ്ടാവും. നമ്മൾ ഏതെല്ലാം ബാങ്കിൽ പോയിട്ട് സിബിൽ എടുപ്പിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളൊരു ലോൺ എടുക്കാൻ നേരത്തെ നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള ഏത് ബാങ്കിലും പോകാനുള്ള അവകാശമുണ്ട്. എവിടെയാണ് ഏറ്റവും കൂടുതൽ പലിശ കുറച്ച് കിട്ടുന്നത് നിങ്ങൾക്ക് ചോദിക്കാനും അവിടെ പോയി ലോൺ എടുക്കാനും അവകാശമുണ്ട്. പക്ഷേ സിബിൽ എടുപ്പിച്ചേക്കരുത്. സിബിൽ എടുപ്പിച്ചാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ആ ബാങ്കിൽ നിങ്ങൾ സിബിൽ എടുത്തു കഴിഞ്ഞാൽ അപ്പോളേ അത് ഓട്ടോമാറ്റിക് ഇതിനകത്തേക്ക് കയറും. അപ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് ബാങ്കിൽ പോയി സിബിൽ എടുപ്പിച്ചതിന് ശേഷം നിങ്ങൾ ലോൺ വേണ്ടാന്ന് വെച്ച് അഞ്ചാമത്തെ ബാങ്കിൽ ചെല്ലുമ്പോൾ ആ മാനേജർ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴും നിങ്ങളിതിന് മുന്നിൽ നാല് ബാങ്കിൽ പോയതായിട്ട് റിപ്പോർട്ട് കാണും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അയാൾക്ക് മനസ്സിലായി പല ബാങ്കിലും ചെന്നിട്ട് ഇയാൾക്ക് ലോൺ കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇയാൾ ഇങ്ങോട്ട് വന്നതെന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ സിബിൽ അടുപ്പിക്കുന്ന കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിങ്ങൾ ഇലക്ട്രോണിക് ഷോപ്പിൽ പോയി ഒരു ടി വി വാങ്ങി അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് വാങ്ങി ഒരു എ സി വാങ്ങി, അപ്പോൾ നിങ്ങൾ പറയും അത് ഇ എം ഐയിലൂടെ പണം അടച്ചേക്കാമെന്ന് പറഞ്ഞാൽ അവരും നിങ്ങളുടെ സിബിൽ എടുക്കും. ആ സിബിൽ റിപ്പോർട്ട് എടുക്കുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഇത് രേഖയിൽ കാണും. അപ്പോൾ നിങ്ങളിങ്ങനെ എടുക്കുന്ന എപ്പോഴൊക്കെ സിവിൽ എടുത്തിട്ടുണ്ടോ അതെല്ലാം ഈ സിവിൽ റിപ്പോർട്ടിനകത്ത് കാണുമെന്നുള്ള കാര്യം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് പരമാവധി സിവിൽ റിപ്പോർട്ട് ആവശ്യമില്ലാതെ നമ്മൾ എടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ സിവിൽ റിപ്പോർട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇൻ്റർനെറ്റിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സിവിൽ റിപ്പോർട്ടിനെ കുറിച്ച് കാണാൻ സാധിക്കും. അതിൽ ആണ്ടിൽ ഒരു പ്രാവശ്യം നമുക്ക് സൗജന്യമായിട്ട് ഇതിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സിവിൽ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് W W W dot CIBIL dot com free CIBIL score എന്ന് അടിച്ചു കൊടുത്താൽ, ഞാൻ ഈ സൈഡിൽ നിങ്ങൾക്ക് അതിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഏതെങ്കിലും ഒരു I D കാർഡിൻ്റെ നമ്പർ, റേഷൻ കാർഡ് നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒ ടി പി നമ്പർ വരും. ആ ഒ ടി പി നമ്പർ നിങ്ങൾ അതിനകത്തേക്ക് പേസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിവിൽ കോഡ് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഈ വണ്ടിയിലൊക്കെ കാണുമ്പോൾ മീറ്റർ മീറ്റർ ബോർഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ കാണുന്ന ഒരു റൗണ്ടിലൊരു വട്ടത്തിൽ ആണ് നിങ്ങൾക്കത് കാണാൻ സാധിക്കുക. അതിൻ്റെ സൂചി കറങ്ങി ആദ്യം ഞാൻ പറഞ്ഞല്ലോ റെഡ് ലൈനിൽ ഒരു അറുന്നൂറ് വരെ റെഡ് ലൈനായിരിക്കും. അറുന്നൂറ് മുതൽ ഒരു എഴുന്നൂറ്റമ്പത് വരെ അത് മഞ്ഞ ലൈനായിരിക്കും. എഴുന്നൂറ്റമ്പത് മുതൽ തൊള്ളായിരം വരെ അത് പച്ച ലൈനായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് ലെവലിലാണ് നിങ്ങളുടെ സിവിൽ ഇപ്പോഴത്തെ മാർക്ക് നിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് സ്വന്തം കാണാനുള്ള ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബാ നിങ്ങളെടുത്തിരിക്കുന്ന ലോണിൻ്റെ കപ്പാസിറ്റി ഇപ്പോൾ നിങ്ങൾക്ക് എത്ര വരെ തരാനുണ്ട്, ഇനി എത്ര എടുത്തിട്ടുണ്ട്, ഇനി എത്ര എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് കിട്ടും. ഏത് തരം ലോണാണ് നിങ്ങൾ കൂടുതൽ എടുത്തിട്ടുള്ളതിനെക്കുറിച്ചുള്ള രേഖകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ബാങ്കുമായിട്ടുള്ള ക്രെഡിറ്റ് സംബന്ധമായ വിവരങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതെല്ലാം ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നുള്ളതിനെക്കുറിച്ചൊക്കെ അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സിവിൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കണം. നമ്മുടെ Cibil Score കുറയാനൊരിക്കലും കാരണമാക്കിയേക്കരുത്. ഇനി മുന്നോട്ടുള്ള ഈ യുഗത്തിൽ നിങ്ങൾ ബാങ്കുകളിൽ പോയി ഇടപാടുകൾ നടത്തുമ്പോൾ, ഏത് ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇടപാട് നടത്തുമ്പോൾ നിങ്ങളുടെ Cibil Score അവർ നോക്കും. അതുകൊണ്ട് എപ്പോഴും അത് പുറകോട്ട് പോകാതെ ബാങ്ക് ലോൺ എടുത്താൽ അത് കൃത്യമായി ഗഡുക്കൾ അടയ്ക്കേണ്ട സമയത്ത് അടച്ച് കൃത്യതയോടുകൂടി പുതുക്കി പോയാൽ നിങ്ങളുടെ Cibil Score ഓരോ വർഷവും നിങ്ങൾക്ക് ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കുമെന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ സിബിൽ സ്കോറിനെ കുറിച്ച് മനസ്സിലാക്കുക, നന്നായി മുന്നേറുക. നമുക്കിനിയും കാണാം. നന്ദി.